വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാവുകയാണ് അറക്കുളം പഞ്ചായത്തിലെ മൂന്നങ്കവയൽ സ്വദേശിയായ സെബാസ്റ്റ്യൻ സൈമൺ. പരേതയായ ഭാര്യയുടെയും സഹോദരിയുടെയും ഓർമ്മയ്ക്കായി കൂടിയാണ് ഇത്തരത്തിൽ സഹായം നൽകുന്നത്.
ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് അറക്കുളം പഞ്ചായത്തിലെ മൂന്നുങ്കവയൽ സ്വദേശിയായ സെബാസ്റ്റ്യൻ സൈമൺ പരേതയായ ഭാര്യയുടെയും സഹോദരിയുടെയും ഓർമ്മയ്ക്കായി ഇത്തരത്തിൽ സഹായം നൽകുന്നത്. ഇടുക്കി ജില്ലയിൽ അറക്കുളം പഞ്ചായത്തിൽ മൂന്നുങ്കവയൽ സ്വദേശിയായ സൈമൺ മഹാഗണിയിൽ തീർത്ത 101 കട്ടിൽ നിർമ്മിച്ചു നൽകും. ഒരു കട്ടിലിന് 4000 രൂപ വെച്ച് 4,04,000 രൂപയാണ് ഇതിന് ചെലവഴിക്കുന്നത്. 3,54,000 രൂപ കട്ടിൽ നിർമ്മിക്കുന്ന സ്ഥാപന ഉടമയ്ക്ക് അഡ്വാൻസ് നൽകിയിട്ടുണ്ടെന്നും സെബാസ്റ്റ്യൻ സൈമൺ പറഞ്ഞു.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരി 11-ാം തീയതി ആണ് മരിക്കുന്നത്. അപ്പം അവരുടെ ഓർമ്മയുടെ നിലനിർത്തുക ഉദ്ദേശം കൂടെ ഉണ്ട്.
ഈ കട്ടിലുകൾ ആരെ ഏൽപ്പിക്കണേ ഇപ്പൊ? സർക്കാരിനെയാണോ അതോ?
അത് പാർട്ടിക്കാരെ നേരിട്ട് കൊടുക്കുന്നതാണ് താല്പര്യം, ഉപയോഗപ്പെടുന്നവർക്ക്.
അവിടെ ഓരോരുത്തർക്കോ?
അതെ.
അത് നടക്കുന്ന കാര്യമാണ്, അങ്ങനെ നടക്കാൻ പറ്റും.
അത് നടക്കുക എന്ന് വെച്ചാൽ വേണമെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമുണ്ടോ?
അതെങ്ങനെ കണ്ടെത്തും ആളുകൾ ആരാന്ന്?
അല്ല, അതിനുള്ള സംവിധാനം നിങ്ങളുടെ സഹായത്തോടുകൂടി പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അതിന്റെ ലിസ്റ്റ്, സർക്കാരിന്റെ ലിസ്റ്റ് ഉണ്ട്, സന്നദ്ധ
കട്ടിൽ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സർക്കാർ അധികൃതരുമായി ബന്ധപ്പെട്ട് ഏറ്റവും വേഗത്തിൽ കട്ടിൽ എത്തിച്ചു നൽകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്.